അത് കണ്ടിട്ട് കാര്യം.
ചേച്ചിയെ മിസ് ചെയ്തു ഞങ്ങൾ കുറെ തവണ പറഞ്ഞു. എന്താ ഒരുമിച്ച് വന്നില്ല? നമുക്ക് ഇവിടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യായിരുന്നല്ലോ.
വേണ്ട, കണ്ടാത്തോണ്ട.
കേളി എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ പോലെ ഒരു വേഷങ്ങളൊക്കെ ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
പ്രതീക്ഷിക്കുന്നു.
രണ്ടുപേരുടെയും.
രണ്ടുപേരുടെ.
ആ.
ഇപ്പൊ എന്താ പറഞ്ഞ?
രണ്ടുപേരുടെയും.
രണ്ടുപേരുടെ.
ആ.
ബൈ the way, കേളി എന്റെ മൂവി അല്ല. ബൈ the way, കേളി എന്റെ മൂവി അല്ല.
അല്ല, എനിക്കറിയാം.
പോലെ.
അതിനകത്ത് മറ്റേ ഇവരാണ്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
പോട്ടെ, കൈവിട്ടു പോയി, പോട്ടെ.
അല്ല.
അതെ അതെ.
അതെ.
സാറില്ല, പോട്ടെ.
അങ്ങനെയാണെങ്കിലും എന്റെ അടുത്ത് പാർവതി ചേച്ചി സംസാരിച്ചു.
ഇനി കിടന്ന് ഉരുണ്ടിട്ട് കാര്യം. ഇനി കിടന്ന് ഉരുണ്ടിട്ട് കാര്യം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.
From the BART train to a tour bus, still the same game except I'm pulling more sluts, more butts.